എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നു, ഇതെന്താണ് ഇങ്ങനെ എന്നൊക്കെയുള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാന്ന് തന്നെ വിചാരിച്ചത്. അതായത് നമ്മളിപ്പോൾ ഇന്നലെ കണ്ടൊരു വീഡിയോ ആണ്, ഇന്നലെ അല്ല മിനിങ്ങാന്ന് നമ്മൾ കണ്ടതാണ് ലൈവില്. നമ്മുടെ renu sudhi നമ്മുടെ വൈൽഡ് കാർഡ് ആയിട്ട് വന്നിട്ടുള്ള ആ ഒരു പെൺകുട്ടികളെ അടുത്ത് കിടന്ന് തർക്കിക്കുന്ന ഒരു സംഭവം നമ്മുടെ മസ്താനിയോടാണെന്ന് തോന്നുന്നു. അതേ ലക്ഷ്മിയോ ലക്ഷ്മിയോടോ മസ്താനിയോടോ സംഭവം എന്താന്ന് വെച്ചാൽ സുധിയുടെ പേര് പറഞ്ഞിട്ടാണ് കേട്ടോ രണ്ടുപേരും ഭയങ്കര വഴക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ശരിക്കും പ്രൊവോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത് നമ്മുടെ ലക്ഷ്മിയാണെന്ന് തോന്നുന്നു. നമ്മുടെ രേണു സുധിക്ക് നല്ലൊരു പ്രൊവോക്കേഷൻ കൊടുക്കുകയാണ്. അതായത് സുധിയുടെ പേര് പറഞ്ഞിട്ട് വന്നു കയറിയ ഉടനെ ഇവർ പറഞ്ഞല്ലോ ക്യാമറയുടെ മുന്നിൽ പെടാതെയൊക്കെ നിൽക്കുന്നു, എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ടായിട്ട് അതിൻ്റെ മുന്നിൽ പെടാതെ നിൽക്കുന്നത് ഒരു കഴിവൊന്നുമല്ല, കഴിവുകേട് തന്നെയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ renu sudhi മനസ്സിലാക്കി, കുറേയൊക്കെ കാര്യങ്ങൾ പുള്ളിക്കാരത്തി മനസ്സിലായി, ഇനി ഇങ്ങനെ നിന്നാൽ ഒക്കില്ല എന്നൊക്കെ. അപ്പോൾ അതിനുശേഷമാണ് ഈ സുധിയുടെ കാര്യമൊക്കെ എടുത്തിടുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരത്തി പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ renu sudhi ആ ഒരു സമയത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ വിധവയല്ല, ഞാൻ ഞാൻ എൻ്റെ മനസ്സിൽ എൻ്റെ ഭർത്താവ് സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, ഞാൻ വിധവയല്ല, അതുകൊണ്ട് വിധവയാണ് ഞാനെന്ന് മിണ്ടിപ്പോവരുത് എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ കിടന്ന് ഇതിൻ്റെ പേരിൽ നല്ല രീതിയിൽ രേണു തകർത്തിട്ടുണ്ടായിരുന്നു. ശരിക്കും രേണു ആ ഒരു തകർപ്പ് കണ്ടപ്പോൾ ഞാൻ ഞാൻ വിചാരിച്ചെന്താണെന്ന് അറിയാമോ, ഹനുമാനല്ലേ, ഹനുമാൻ ഹനുമാന് ഒരു കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ പുള്ളിയുടെ ആ ഒരു ശക്തിയെ പറ്റി ആരെങ്കിലും ഇടയ്ക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കണം. അപ്പോഴായിരിക്കും ഹനുമാന് ശരിക്കും ശക്തിയെ പറ്റി ഓർമ്മ വരുന്നതും എന്തും ചെയ്യാനായിട്ട് തയ്യാറാവുന്നതും. അതുപോലെ തന്നെയാണ് രേണുവിൻ്റെ കാര്യവും. രേണുവിനെ ഇടയ്ക്ക് ആരെങ്കിലും ഒക്കെ ഒന്ന് പ്രൊവോക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പുള്ളിക്കാരത്തി കത്തി കയറിക്കോളും, ഇല്ലാത്തപ്പം നനഞ്ഞ പടക്കമായിട്ട് എവിടെയെങ്കിലും മാറിയിരുന്നോളും. അപ്പോൾ അങ്ങനെ രേണു പറയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അതായത് പിന്നെ എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, ഞാൻ എൻ്റെ കുട്ടികളെയൊക്കെ സുധിച്ചേട്ടനെ ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത് എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ പ്ലേറ്റ് തിരിഞ്ഞു. പുള്ളിക്കാരത്തി പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി അത് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ അനുമോളും നമ്മുടെ രേണുവും കൂടിയുള്ള ആ ഒരു സന്ദർഭത്തിലാണ് പറയുന്നത്. മോയ്സ്ചറൈസിനെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്, മുഖത്തിടുന്ന ക്രീമുകളെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. ഇവളുമാര് എന്തോരം ക്രീമുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളി. എനിക്ക് തോന്നുന്നു ഇത് ആരാണ് യൂസ് ചെയ്യുന്നതിന്, ആരുടെ ക്രീമിനെ പറ്റിയാണ് ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നു ഇനി ആദിലെ നൂറേരതാണോ അറിയില്ല, എന്നുവെച്ചാൽ അത് വ്യക്തമായിട്ടില്ല. അപ്പൊ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവളുമാർ എന്തോരം ക്രീമുകളൊക്കെയാണ് ഈ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ശരിക്കും ഞാൻ ഇതുപോലെ ഒരു ക്രീം കണ്ടിട്ട് കൂടിയില്ല, എനിക്കിത് കണ്ടപ്പോൾ അന്തം വിട്ടുപോയി എന്ന് പറയുകയാണ്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നു, ചേച്ചി എന്താ മുഖത്ത് ഈ മോയ്സ്ചറൈസിങ് ക്രീമൊക്കെ ഉണ്ടല്ലോ അതൊന്നും യൂസ് ചെയ്യില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ renu sudhi പറയണേ, ഇല്ലടാ ഞാൻ അങ്ങനെ മുഖത്ത് ഒരു ഇതും ഉപയോഗിക്കത്തില്ല, ഒരു ക്രീമും അങ്ങനെ ഇടുന്ന ആളല്ല ഞാൻ. പിന്നെ അതായത് പുള്ളിക്കാരത്തിക്ക് പൈസ ഇല്ലാഞ്ഞിട്ടാണ് എന്നുള്ള രീതിയിലാണ്. എന്നിട്ട് പറഞ്ഞു ഞാൻ മുഖത്തിടുന്നതെന്ന് പറഞ്ഞാൽ പതിനഞ്ച് രൂപയുടെ ആ ഒരു ഫേസ് വാഷോ അത് അത് മാത്രമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അല്ലാണ്ടൊന്നും ഉപയോഗിക്കുന്നില്ലെന്ന് പറയുമ്പോൾ അനുമോൾ അത് ഇങ്ങനെ അത്ഭുതത്തോടു കൂടി കേൾക്കുകയാണ്. ആണോ ചേച്ചി, ചേച്ചി അതാണോ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അനുമോൾ ചോദിക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഈ പതിനഞ്ച് രൂപയുടെ ഈ ഒരു സംഭവമാണ് ഉപയോഗിക്കുന്നതെന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. അതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നും തോന്നിയിട്ടില്ല. കാരണം ഞാനും ഈ പറയുന്ന കണക്ക് ഫേസ് വാഷോ ക്രീമുകളോ ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളേ അല്ല. അപ്പോൾ അതുപോലെയുള്ള ആളുകൾ ഒരുപാടുണ്ടായിരിക്കും. എനിക്കും പെട്ടെന്ന് വന്നിട്ട് ഒരു ക്രീമിൻ്റെ പേരൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, എനിക്കൊരു ക്രീമിൻ്റെ പേര് അറിയില്ല പറയാനായിട്ട്. അപ്പോൾ അതാണ് എനിക്ക് പെട്ടെന്ന് രേണുവിൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് തോന്നിയത്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും തീരെ ഒന്നും ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞാലും വിശ്വസിക്കാനും പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തിക്ക് ദാരിദ്ര്യം പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എന്തൊക്കെ ഉണ്ടെങ്കിലും ഇല്ലേ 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 എന്ന് മാത്രമേ പുള്ളിക്കാരത്തി പറയത്തുള്ളൂ. അപ്പോൾ പുള്ളിക്കാരത്തി ഇതൊക്കെ ഉപയോഗിക്കുമോ ഉപയോഗിക്കാതെ അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
പതിനഞ്ച് രൂപയുടെ സാധനമാണ് യൂസ് ചെയ്യുന്നത്.
എന്തോന്ന് ഫേസ് വാഷോ?
അതല്ലാതെ പേര് പോലും എനിക്കറിയത്തില്ല ഒന്നിൻ്റെ. ദൈവസത്യമായിട്ട് സുച്ചേട്ടനാണ് മരിച്ചുപോയ സുച്ചേട്ടൻ. സത്യം. എനിക്കങ്ങനെ പറഞ്ഞുതരാൻ ആരുമില്ല. ഇപ്പം അവളുമാരുടെ ഇതൊക്കെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ ഇതൊക്കെ കാണുന്നത്. ആ ഫേസ് വാഷും മോയ്സ്ചറൊക്കെ.
ഫേസ് വാഷ് അപ്പൊ ഉപയോഗിക്കത്തില്ലേ?
അതൊന്നും അറിയത്തില്ല. ആ മറ്റേ പതിനഞ്ച് രൂപയുടെ സാധനമാണ് യൂസ് ചെയ്യുന്നത്.
എന്തോന്ന് ഫേസ് വാഷോ?
അതല്ലാതെ പേര് പോലും എനിക്കറിയത്തില്ല ഒന്നിൻ്റെ. ദൈവസത്യമായിട്ട് സുച്ചേട്ടനാണ് മരിച്ചുപോയ സുച്ചേട്ടൻ സത്യം. എനിക്കങ്ങനെ പറഞ്ഞുതരാൻ ആരുമില്ല. ഇപ്പം.
അപ്പോൾ രേണു ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇത് കേൾക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഇതിൻ്റെ ഇടയ്ക്ക് പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ സുധിച്ചേട്ടനാണ് സത്യം, മരിച്ചുപോയ എൻ്റെ സുധിച്ചേട്ടനാണ് സത്യം, ഞാൻ ഇതൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെക്കുന്നത്. അപ്പോൾ തൊട്ട് മുമ്പത്തെ ദിവസം renu sudhi പറഞ്ഞു എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, സുധിച്ചേട്ടൻ എൻ്റെ മനസ്സിലാണുള്ളത് എന്ന് പറയുന്നു. ദേ ഇപ്പം അടുത്ത നിമിഷം വന്നിട്ട് പറയുന്നു മരിച്ചു പോയ എൻ്റെ സുധിച്ചേട്ടനാണ് സത്യം, ഞാൻ എൻ്റെ മുഖത്തൊന്നും യൂസ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. എന്തുവാടെ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ ഉറച്ചു നിൽക്കണ്ട രേണു. ഒന്നുകിൽ സുധി മരിച്ചു എന്ന് വിശ്വസിക്കുക, അല്ലെങ്കിൽ അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കുക. ഇതിങ്ങനെ രണ്ട് വള്ളത്തിലും കാല് ചവിട്ടി പോയാലുണ്ടല്ലേ കീറിപ്പോവും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി വീണ്ടും ഇതുപോലെ രസകരമായിട്ടുള്ള വീഡിയോകളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നിങ്ങൾ നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് subscribe കൂടി ചെയ്തേക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.